അങ്ങനെ ഗൈസ്, സിനു ഒരുക്കം തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഒരുക്കുന്ന വീഡിയോസൊക്കെ ഇൻഷാ അള്ളാ ഇത് ഉണങ്ങി കഴിഞ്ഞിട്ട് നമ്മൾ സിനുവിന്റെ ചാനലിൽ ഹോസ്പിറ്റൽ ബാഗ് എങ്ങനെയാണ് ഒരുക്കുക എന്നുള്ളത് ഫുൾ ഡീറ്റെയിൽഡ് വീഡിയോ ഇട്ടുതരാം കേട്ടോ, അല്ലേ?
ഞാനേ വേറുള്ളത് കണ്ടിട്ട്
ഓള് വേറുള്ളവരെ കണ്ടിട്ട് ചെയ്യാണ്. അപ്പോൾ ഇതൊക്കെ നമ്മളെ ന്യൂ ബേബിക്കുള്ള ന്യൂ ഡ്രസ്സുകൾ ആദ്യം അലക്കി. ഇന്ന് നല്ല വെയിലാണ്, അപ്പോൾ നമ്മൾ പുറത്തിട്ടൊന്ന് ഉണക്കി അതെല്ലാം മടക്കി വെച്ച് പെട്ടിയിലാക്കുന്നത് ഞാനൊരു വേറെ വീഡിയോ എടുക്കാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ അതല്ല. ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം ഗൈസ്. എടീ, ഇങ്ങനെ വെയിൽ കൊള്ളണ്ട, ഞാൻ സഹായിക്കാന്നേ കേട്ടോ. ഓക്കെ ഗായ്സ്, അങ്ങനെ കിച്ചണിലെത്തി. കിച്ചണിലിതാ ചക്കര, ഉമ്മ, സിനു. ഉമ്മറക്കുട്ടി എന്തായാലും നല്ല ഇപ്പോൾ ഒരു പക്വത വെച്ചൊരു കുട്ടി അയക്കണം. ഫുൾ കൈ മാക്സി ഫുള്ള് മറിച്ചിട്ട് ഇനി ഒരു അജ്ജനും പാടെ വിടണം അല്ലേ?
ഒക്കെ ഒക്കെ എളുപ്പം എളുപ്പം നോക്കണോ?
എന്തായാലും എന്തേ?
60 വയസ്സായ ഞാൻ മരിച്ചു.
അല്ല, 60 വയസ്സ് വരെ ആരൊക്കെ ജീവിച്ചിരിക്കുന്ന തന്നെ ഇവിടെ പറയാൻ പറ്റൂല, അങ്ങനത്തെ കാലാണ്.
ഞാനൊക്കെ പുറത്ത് പോകും ശ്വാസം മുട്ടിയിട്ടു.
ശ്വാസം മുട്ടുന്ന പോലെ പോകുന്ന ആരങ്ങോട്ട് പറഞ്ഞേ?
ഓ, കൊതുക് ഇങ്ങനെ വലിച്ച ശ്വാസം കീപ്പിട്ട് വന്നില്ലെങ്കിൽ എന്താ ചെയ്യാ?
അതൊന്നും ആർക്കും ഏ
അതിപ്പോ എല്ലാരും ശ്വാസം അങ്ങനെ തന്നെ മേപ്പോട്ട് വെച്ച കേപ്പിട്ട് വന്നില്ലേ.
കീപ്പിട്ട് വന്നില്ലെങ്കിൽ എല്ലാരും പോയി. അതിപ്പോ നിങ്ങളെന്നല്ല, അതിപ്പോ ആരെപ്പോ പോവാന്നൊന്നും ഒരു പൊടുത്തമല്ല.
ആ നേരെ പോവും.
നമ്മളെ ഇസ്രായേലി നമ്മളെ പിന്നാലെ.
ഓക്കെ, നിങ്ങളേക്കാൾ ആരോഗ്യമുള്ള ആളായിരുന്നു വാപ്പ, മനസ്സിലായോ?
അതെ, എന്നിട്ട് എന്താണ്ടായി?
ആ, അതാണ്. അപ്പൊ ഇനിയിപ്പോ ആരൊക്കെ ആരോഗ്യം ഉണ്ട് എന്നുള്ളതല്ല, അത് നിങ്ങളൊക്കെ ജനിക്കുമ്പോ തലയിലൊരു വര വരച്ചിട്ടുണ്ടാവും.
ഞാൻ അങ്ങനെ ആലോചിച്ച തവാഫ് ചെയ്യുമ്പളേ വാപ്പ ഇപ്പൊ ഒപ്പുണ്ടെങ്കിൽ എന്നെ ഓടിപ്പിച്ചു.
ആ, എന്തേ?
ഏ
അങ്ങനെ നടക്കും അത്ര
ആ,
അത്ര സ്പീഡിൽ നടക്കുമല്ലോ.
ഇത്.
ഉം
5 മിനിറ്റ് 1 മിനിറ്റ് കൊണ്ടൊക്കെ തൃക്കടീരി എത്തുമല്ലോ.
ഉം.
ഞാനൊക്കെ വാപ്പാന്റെ കൂടെ നടക്കണമെങ്കിൽ എത്തുകയില്ല.
എടി, ഈ വെയിറ്റ് ഉള്ള എടുക്കല്ലേ, ഇജ്ജ് പെറും. ഇജ്ജിപ്പൊ പറഞ്ഞ 2 ദിവസം കൂടി കഴിയട്ടെ, എനിക്ക് നാളെയും മറ്റന്നൊരു പരിപാടി ഉണ്ട്.
അതവിടെ പിടിച്ചു നിൽക്കാൻ പറ്റുമോ?
ഏ
അതവിടെ പിടിച്ചു നിൽക്കാൻ അള്ളാന്റെ കൽപ്പന ഉണ്ടെങ്കിൽ,
ഇത് മാത്രം നിർത്താറ്റില്ല.
ഏ ആക്കെ പിടിച്ചെടുത്ത ചക്കര പ്രസവിച്ചടക്കുമ്പോ അപ്പുറത്തൊരു മോലിയനുണ്ടാവുന്നല്ലോ, ഇന്ന് ചൊവ്വാഴ്ച ഇന്ന് ഇജ്ജ് പറഞ്ഞിണ്ടാന്ന് പറഞ്ഞു പോയില്ലേ?
അള്ളാന്റെ കൽപ്പന ഉണ്ടെങ്കിൽ അപ്പൊ പോകും. അതെ, അത് ശരിയല്ലേ?
അങ്ങനെ പറ്റൂല.
ചൊവ്വായി എല്ലാ ഓപ്പറേഷൻ ആയിരുന്നു.
ഓ, ഓപ്പറേഷൻ ആയിരുന്നു.
അപ്പൊ പിന്നെ
പക്ഷെ ആ പെണ്ണിനെ ഇന്ന് ആക്കണംന്ന് പറഞ്ഞു.
അപ്പൊ എന്ത് ചെയ്യാൻ പറ്റൂല അന്ന് ഓപ്പറേഷൻ അല്ല, അങ്ങനെയല്ല, എനിക്കൊരു പരിപാടി ഉണ്ട് പറഞ്ഞു.
പക്ഷെ ഓളെ മാപ്പിള
അങ്ങനെ നല്ല ദിവസം നോക്കല്ലേ ഇത്?
ആ വ്യാഴാഴ്ച നോക്കി
ആ,
അല്ല, നല്ല ദിവസല്ല, ഓൽക്ക് എന്തൊരു പരിപാടി ഉണ്ടായിരുന്നു.
എനിക്കെന്തോ പരിപാടി ഉണ്ട്.
അപ്പൊ ഒന്നും പിടിച്ചിരുത്താൻ പറ്റൂലെന്ന് അതന്നെ പോയി ഓടും പറഞ്ഞുള്ളൂ. പിടിച്ചിരിക്ക്, 2 ദിവസം കൂടി കഴിയട്ടെ
അത് പിന്നെ
അത്
എന്ന് പറഞ്ഞു.
ഓപ്പറേഷൻ ആവുകൊണ്ട്
ഓപ്പറേഷൻ ആണ്, അത് പിടിച്ചെടുത്താ, ഇത് പിടിച്ചെടുത്താ പറ്റൂല.
അത് കുട്ടിയുടെ ചന്തിയാ വന്നിരുന്നത്. അപ്പൊ ഓപ്പറേഷൻ വേണം പറഞ്ഞു. അത് കുടിച്ചു.
ഇജ്ജ് എന്നോട് ഞാൻ പ്രസവിക്കാൻ പോകുമ്പോ എന്താ പറഞ്ഞി? ഇജ്ജ് ചെലപ്പോ ഇന്ന് പ്രസവിക്കും പറഞ്ഞ അതേപോലെ അന്ന് ഡോക്ടറെ വിളിച്ചപ്പോ വേ ലേബർ റൂമൊക്കെ ആയോന്ന്.
അതേപോലെ
പിന്നെ ഞാൻ ഇങ്ങോട്ട് കുത്തിയ കുട്ടിയൊക്കെ കേട്ടാ.
അത് ഇന്നലെ പറഞ്ഞപ്പോ ഞാൻ പറഞ്ഞു മുണ്ടാക്കി.
ഓക്കെ, അല്ല നിങ്ങളെന്താ പോണ്?
നിങ്ങളെന്താ പോണ് ചോദിച്ചാ ഇന്നോ നാളെ
വന്നവരോട് അങ്ങനെ ചോദിക്കാൻ പാടില്ല.
കുറച്ച് ദിവസം കൂടി കഴിഞ്ഞിട്ട് പോവാ
കുറച്ച് ദിവസം
അല്ലേ? ഇപ്പൊ ഉമ്മാരെ ക്ഷീണൊക്കെ മാറിക്കോട്ടെ. നീരൊക്കെ പോയ കാലുമത്തെ.
ക്ഷീണം മാറണ്ടത്ര, ഓർക്ക് ക്ഷീണം മാറണ്ട.
ഓനെ സുഖണമെങ്കിൽ കുടി പോയിട്ട് അത്ര മാറുള്ളൂ.
കുറച്ച് ദിവസം കൂടി നിക്കി ഇവിടെ, ഏതായാലും നിന്നില്ലേ. ഇനി ക്ഷീണം മാറിയിട്ട് പോവാ. 90 ആയോ? ആ, ഇപ്പൊ സാധാരണ 90 ആവലൊന്നുമില്ല, പക്ഷെ എന്നാലും.
ഇപ്പൊ എവിടെ പെറ്റിടക്കണ്?
ഏ?
ഇപ്പൊ എവിടെ പെറ്റിടക്കണ്? പണ്ടത്തെ കാലത്ത് പെറ്റിടക്കലേ, ഇപ്പൊ പെട്ട് കിടക്കല്ലേ.
പെട്ട് കിടക്ക്, അതെന്താ പോവാൻ പറ്റാനിട്ടോ?
ആ, ഇങ്ങോട്ടൊക്കെ ഒരു അരണക്കിട്ട് കൊറേ.
ഇതൊരു മൃഗശാല ആക്കിക്കൊജി. എന്തൊക്കെയാ ഇവിടെ ചേട്ടാ?
ഇവിടെ പൂച്ച ചത്ത് കിടന്നിക്കണേ. പിന്നെ ഇതാ പല്ലി
ആ പൂച്ച കുടിയിൽ ചത്ത്
ഇവിടെ അരണ
വരുന്നുണ്ട്.
കിടക്കാനേ പാടില്ല.
പോണു.
ട്രൗസറിന്റെ പോക്കറ്റിൽ പാമ്പുണ്ട്.
എന്തോ ലക്ഷണക്കെട്ടുണ്ട്. പൂച്ച ചാകാനേ കുടിയിൽ.
ആ, വാണ്ടിയിരുന്നില്ല, പറയേണ്ടിയിരുന്നില്ല. ചാവേണ്ടതും പെടേണ്ടതൊക്കെ പെടും, അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. ഇത് എന്താണ്, ഭൂമിയാണ്.
അത് ചാക ഇങ്ങോട്ട് ഇങ്ങോട്ട് ഈ അഞ്ചാറ് ഒരു
ഈ ഭൂമിയിൽ ജീവജാലങ്ങള് ഒരു പെര വെച്ച് കഴിഞ്ഞാൽ ജീവജാലങ്ങൾ വരും. നിങ്ങളത് ഇങ്ങനെ കണക്കാക്കി ഇരുന്ന് കഴിഞ്ഞാൽ അവിടെ അത് വെച്ചിട്ട് അത് ടെൻഷൻ അടിച്ച്.
ഒരു കുടിയിലേ.
അല്ല, അത് ഇവിടെ വന്ന് ചാവണ തന്നെയായിരുന്നു. അതിന് ഞാൻ അത് ചാവണേന്റെ പിറ്റന്നാണ് ഇവിടെ നാട്ടിൽ കഴിഞ്ഞ് ആ പൂച്ചനെ
ഏത് പൂച്ച? ആ പൂച്ചക്ക് വയ്യാതെ നടന്നിരുന്നു ആ പൂച്ച.
വയ്യാതെ നടന്നിരുന്നു. അതന്നെ ഇവിടുന്ന് ഞാൻ എന്നിട്ട് വയ്യാതെ നടക്കാണ് പറഞ്ഞ തോന്നി അതിന്റെ ഉസുറുമ്പോ പോകുന്നു. അപ്പൊ ഞാൻ ഇവിടുന്ന് പറഞ്ഞയച്ചു.
അപ്പൊ എന്താ നീ
എന്നിട്ട് പിന്നെ അത് എങ്ങനെ ഇവിടെ വന്ന് നിൽക്കൊരു
എന്നാ അതിന്റെ തൊട തീരെ തൊള്ളിട്ട് നടക്കുന്നുണ്ട്. രണ്ടിറ്റികൾ തൊട തൊണ്ടത്.
ഏ.
ഞങ്ങളുടെ ഇനി അതും ഇവിടെ കിടന്നിട്ട് ഇതാ പിടിച്ചിട്ട് മക്കത്തെ മദീനത്തൊക്കെ എത്ര പൂച്ചകളാന്നറിയാം.
ഇന്ന്
മക്കത്തെ അത്ര കണ്ടില്ല.
ഏ.
മദീനത്ത് നിറയെ പൂച്ചകളുണ്ട്.
ഉം.
പൂച്ചകളെ വളർത്തും.
കാക്കല്ല, നായ്ക്കളില്ല.
ഏ.
ജിദ്ദയിലെത്തിയപ്പോ നായ്ക്കളെ കണ്ടു.
കണ്ടോ?
ഹോട്ടലിന്റെ അടുത്ത് കട
ഏ.
വെറും പ്രാവ്.
നല്ലൊരു സ്ഥലമാവുകൊണ്ട് അതിന് ഉപമ ഞാൻ പറയുന്നില്ല.
അതേ, പ്രാവുകൾ ഇഷ്ടംമാതിരിണ്ട്.
ഏ, നിങ്ങൾ തിന്നാൻ കൊടുത്തോ?
ഞങ്ങൾ ഓ
ചക്കരയും ബേബിയും കുട്ടികളൊക്കെ പോവാണ് അത്ര. ഞാൻ ഇജാസിനോട് പറയുകയൊക്കെ ചെയ്ത്, ഏതായാലും അതിൽ ഉമ്മാന്റെ ക്ഷീണമൊക്കെ മാറിയിട്ട് പോവാന്ന് പറഞ്ഞ്. അതിലോല് പറയാണ് കുട്ടിയൊക്കെ ആകെ പെരയും കുടിയൊക്കെ പൊന്ത പിടിച്ച് കിടക്കുകയാണ്, പിന്നെ പോണോന്നൊക്കെ പറഞ്ഞ് നിൽക്കുകയാണ് അല്ലേ? അപ്പൊ പോവാണ്. പേറ്റിന് കൂട്ടിക്കൊണ്ടാവില്ല, പേറ്റ് 90-ന് കൂട്ടിക്കൊണ്ടുപോകലോ.
എന്താ എങ്ങനെയൊന്നും അറിയില്ല എനിക്ക്.
ഏ?
എന്താന്നൊന്നും അറിയില്ല, പോവാണ്. അതന്നെ.
ആ, പറയും പോലെ ഇനി ബേബി ആയിട്ട് അവിടുത്തെ ആൾക്കാരൊക്കെ കണ്ടിട്ടില്ലല്ലോ അല്ലേ?
വേറ്റിനൂട്ടിക്കൊണ്ടായാലല്ല,
ഇത്ര ദൂരെ ആവുകൊണ്ട് ബേബിനെ അവിടെ കുറെ ആൾക്കാർ കാത്തിക്കുന്നുണ്ട്.
ഞങ്ങൾക്ക് മിസ്സാവും.
ബേബി ആദ്യമായിട്ട് കൊല്ലത്തോട്ട് കാല് കുത്താൻ പോവാണ്.
അതിനെ കുട്ടി കൊല്ലത്തേക്ക്
വരുമ്പോ വള്ളയിലായിരുന്നു, പോകുമ്പോ പുറത്താണ്.
ടൂറ് പോകാണ്.
ഏ, ഇതേതാ പേരാന്ന് ചോദിക്കോ?
കൊല്ലത്തേക്ക് ടൂറ് പോകാണ്.
ഏ,
ഇനിയൊന്ന് ഉറക്കം ശരിയാവേണ്ടി വരും. കാരണം പെര മാറി കിടക്കുമ്പോഴുള്ളൊരു പ്രശ്നമാണ്.
കുഴപ്പമൊന്നും ഉണ്ടാവില്ല. അവിടെ പിന്നെ AC ഉള്ളോണ്ട്.
AC അതിന് ഫാനന്നെ പറ്റാത്ത കാലം.
എന്റെ അള്ളാ.
അതാ വേറൊരു ഫാന്, AC വേറെ മുട്ടും.
അതാ റിമോട്ട് കേട്ട്.
എന്താ ഇവിടെ എസിയുടെ കാര്യം പറയുന്നത്?
ഇപ്പൊ പുതിയൊരു പഠിപ്പുണ്ടേ. നമ്മൾ ചീത്ത പറഞ്ഞ കടത്തി കഴിഞ്ഞാ ഉമ്മ തരിക, എന്നിട്ട് സോപ്പിടുക.
ഇന്നലെ ഞാൻ ചീത്ത പറഞ്ഞതിന് അങ്ങോട്ട് ഓടിട്ടോ. ഒരു കുറച്ച് കഴിഞ്ഞപ്പോ ചിറിച്ചിട്ട് ഇന്റെ അടുത്തേക്ക് ഓടി വരുന്നു.
ആ.
ഞാൻ എന്താ പഠിച്ചോനെ, ഒരു ട്യൂബ് വരുന്നു നോക്കുമ്പോ എന്ത് തൊള്ളേല് വെച്ചേരണേ. ആ കുപ്പീന്ന് ആ ട്യൂബ് എടുത്തിട്ടേ ഞാൻ ആകെ പേടിച്ചു.
ഇക്ക ഓരോ സാധനങ്ങൾ എടുത്തിടുന്നു എന്നിട്ട് കക്കിയേ ഇന്ന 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 അത് ഇന്ന പറഞ്ഞാ വാങ്ങിക്കൊള്ളണം, അല്ലെങ്കിൽ അവിടെ ഇട്ടിട്ട പോക്കാ.
കുടുക്ക തലയിലിടുന്നു നോക്കിക്കോട്ടെ. അതെ നോക്കാ, ഇങ്ങട് വാ.
തലയിടല്ല, അത് ചുടുവെള്ളാണ്, കഞ്ഞിന്റെ
പച്ചോനെ അല്ല
തല മുട്ടിച്ചിട്ട് നിക്കണോക്ക. ഇജ്ജ് വാശി പിടിച്ച് വാങ്ങിയ പൂച്ചയാണ്, അതുകൊണ്ട് ഇജ്ജെന്നെ കൊണ്ടോയിക്കോട്ടോ കേട്ടോ.
അതാ കുട്ടിയത് ഇതിന് ഭ്രാന്ത്.
വേണമെങ്കിൽ കൊണ്ടോയിക്കടി. അതിനെ നോക്കാം, അതിനൊന്ന് കൊണ്ടുപോയിട്ടേ നമുക്കൊക്കെ വെട്ടിച്ചിട്ട് വണ്ടിയുടെ ബാക്കിൽ വെക്കാളാ കേട്ടോ. ചക്കരെ, കുട്ടീനായിട്ട് ആ പെരയിൽ പോകുമ്പോ എനക്ക് എന്താ തോന്നുന്നത്?
എന്തോന്ന്.
അങ്ങനെയല്ല,
ചക്കരക്കും കുട്ടിക്കും കുറച്ച് ഇടങ്ങേറുണ്ടാവും.
എന്തിനടങ്ങാറ്? അവനാന്റെ പെരേക്കല്ലേ പോണ്.
പെരേനായിട്ടല്ല, ഇപ്പൊ കൊറേയില്ലേ, 4 മാസമൊക്കെ ആയില്ലേ ചക്കര വന്നിട്ട്?
ഏ പക്ഷെ ചക്കരക്ക് 90 വരെയുള്ള നോട്ടം ലല്ലബിയിൽ കിട്ടി, അല്ലാതെ കിട്ടിയിട്ടില്ല അല്ലേ?
നാല്. ഏയ്,
ഏ
ഏതോ പനി പിടിച്ച് നീച്ചമാതിരി കണ്ണുമുറൊക്കെ.
ഓക്കെ. പക്ഷെ അതേമാതിരി 3 ദിവസം ഹോസ്പിറ്റലിൽ അവൾക്ക് റെസ്റ്റ് കിട്ടി. അല്ല, മൊത്തത്തിൽ റെസ്റ്റ് ആണ്, എന്നാലും ഭക്ഷണമല്ലേ.
ഹോസ്പിറ്റലില് നല്ല റെസ്റ്റ് ആയിരുന്നു. അതിനെടുത്ത് നടക്കന്നെയായിരുന്നു
തിന്നാനിട്ടല്ലേ തലയ്ക്ക് വീണത്?
ഏ
രാത്രി രാവിലെ.
തിന്നാനിട്ടല്ലേ തലയ്ക്ക് വീണ്?
തിന്നാനും ഇവിടെ ഉണ്ടല്ലോ, തിന്നാനിട്ടല്ലേ.
അപ്പൊ കുട്ടി അയക്കൂല അത്ര.
ആ.
കുട്ടി കരഞ്ഞ മണി
കുട്ടി ആരെടുക്കുക?
ഏ
മേപ്പിട്ട് കയറൊന്നുമില്ലേ? ആൺകുട്ടികൾ കരഞ്ഞാലാണ് ആൾക്കാർ പറഞ്ഞ അതിന്റെ മണി മേപ്പിട്ട് കയറുന്നു. പെൺകുട്ടികൾ കരഞ്ഞാൽ പേടിയൊന്നുമില്ല.
എന്നാ പോണ്, ഞാനോട് പോണന്നൊക്കെ പറഞ്ഞ് കുറച്ച് കൊണ്ട് നിന്നോളി, ക്ഷീണമൊക്കെ മാറ്റി.
എന്നാലും ചോദിച്ചാ കറക്റ്റ് അറിയില്ല.
ഉമ്മാക്ക് ഇതാ ഇപ്പൊ ജലദോഷവും പനിയൊക്കെയാണ്, കഫക്കെട്ടൊക്കെയാണ്. ഇപ്പോൾ ഉമ്മാക്ക് ഇതാ നീരും കാര്യങ്ങളൊക്കെ ഉണ്ട് കാലുമ്മ. അപ്പൊ അതൊക്കെ മാറിയിട്ട് പൊയ്ക്കോളി എന്ന് പറഞ്ഞ്. പക്ഷെ ഓൽക്ക് പോകേണ്ട അത്യാവശ്യം ഉണ്ടെന്ന് പറഞ്ഞ്. എന്തായാലും പോയിട്ട് ഇനി വരണ്ടല്ലേ അല്ലേ? ഓക്കെ, എന്നാ മലേഹ മാറി, നമുക്ക് പോവാ.